മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അനുമോൾ, ആദില, നൂറ് അതേപോലെ തന്നെ സാബുമാനും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സാബു വന്നിട്ട് പറയാണ്, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഷാനവാസിക്കാനെ ഇവരെ അറിഞ്ഞുകൊണ്ടൊന്നുമല്ല അങ്ങനെ ചെയ്തതെന്ന് പറയുന്നുണ്ട്. നീ എന്താണ് സാബുമാനെ ഈ പറയുന്നതെന്ന് അനുമോൾ ചോദിക്കുന്നുണ്ട്. നീ ഈ വീട്ടിലൊന്നും ഉള്ള ആളല്ലേ, നീ ഇപ്പോൾ ഇവിടേക്ക് ഇപ്പോൾ വന്ന വ്യക്തിയാണോ, രാവിലെ ഇവിടെ എന്താ നടന്നതെന്നൊന്നും നീ കണ്ടതല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ സാബുമാൻ പറയുന്നുണ്ട്, ആ അത് വെസലിൻ്റെ കാര്യം പറഞ്ഞിട്ടല്ലേ പ്രശ്നം തുടങ്ങിയെന്ന് സാബുമോൻ പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ കട്ട കലിപ്പിൽ പറയുന്നുണ്ട്, നീ ഈ ബിഗ് ബോസ് വീട്ടിൽ രാവിലെ നടക്കുന്ന കാര്യങ്ങൾ കണ്ട വ്യക്തി തന്നെയാണ്, അല്ലാതെ നീ ഇപ്പോൾ വന്ന വ്യക്തിയൊന്നുമല്ല. നീ വൈൽഡ് കാർഡായിട്ട് ഈ ബിഗ് ബോസ് വീട്ടിലോട്ട് വന്നതും അതേപോലെ തന്നെ നീ പുറത്തുനിന്ന് എപ്പിസോഡ് കണ്ട് വന്ന ഒരാളുമാണ്. അതുകൊണ്ട് തന്നെ ഈ വീട്ടിലുള്ള ഓരോരുത്തരുടെയും ക്യാരക്ടറും അവരുടെ സ്വഭാവം എന്താണെന്ന് നീ ഇത്രയും നാളായിട്ട് മനസ്സിലായിട്ടില്ലേ? ഇതൊക്കെ നീ കണ്ടിട്ട് മനസ്സിലാക്കിയിട്ട് തന്നെയല്ലേ ഇങ്ങോട്ട് വന്നത്. എന്നിട്ട് നീ ഇങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവുമെന്നാണ് പറയുന്നത്. നീയൊക്കെ രാവിലെ ഇവിടെ കിച്ചൺ ടീമിലായിരുന്ന സമയത്ത് നീയൊക്കെ രാവിലെ കുളിക്കാൻ വേണ്ടി പോകും, പല്ല് തേക്കാൻ വേണ്ടി പോകും. ആ സമയത്ത് അബിയും അതേപോലെ തന്നെ ഞാനുമാണ് ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്കറിയാം, ഞാനും ഈ പാത്രങ്ങളൊക്കെ എല്ലാം രാത്രിയാണ് പലരും പാത്രങ്ങൾ കഴുകുന്നത്. ആ സമയത്ത് ചിലപ്പോൾ ചോറിൻ്റെ പറ്റോ അല്ലെങ്കിൽ മാവിൻ്റെയൊക്കെ ഇതുണ്ടാവും, നമ്മളത് കഴുകിയിട്ട് വൃത്തിയാക്കിയിട്ട് എടുക്കണം. ആ അത് ഞാൻ പറഞ്ഞു എന്ന് സാബുമോൻ പറയുന്നുണ്ട്. അല്ലാതെ അതിനകത്ത് നമ്മൾ പ്രശ്നം ഉണ്ടാക്കുകയല്ല വേണ്ടതെന്ന് അനുമോള് പറയുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ വീട്ടിലാണെങ്കിലും ശരി, നമ്മൾ അങ്ങനെയല്ലേ ചെയ്യുക, നമ്മളത് കഴുകിയിട്ടാണ് ഉപയോഗിക്കുക, അല്ലാതെ പ്രശ്നം ഉണ്ടാക്കുകയല്ല ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നത് ഇത് നിങ്ങളും അക്ബറും തമ്മിൽ ഒരുമിച്ചിരുന്നൊന്ന് സംസാരിച്ചാലാണ് ഇതൊന്ന് മനസ്സിലാവുള്ളൂ എന്ന് സാബുമോൻ പറയുന്നുണ്ട്. അപ്പോഴേക്കും അനുമോൾ ചോദിക്കുന്നുണ്ട്, നീ ആരാ, ലാലേട്ടനാണോ? ആ ലാലേട്ടൻ പറയുമ്പോൾ ഇതെന്താണെങ്കിലും മനസ്സിലാവുമല്ലോ നമുക്കെന്ന് പറയുന്നുണ്ട്. ഇവൻ എന്തൊക്കെയാണ് ഈ പറയുന്നത്, ഇവൻ ഇപ്പം തന്നെ ഇവിടെ നിന്ന് പറഞ്ഞു വിട്, ഇവൻ എന്താണ് ഇപ്പം ഈ പ്രധാന വാതിൽക്കൂടെ ഇപ്പം ഇങ്ങോട്ട് കയറി വന്ന വ്യക്തിയാണോ? ഇവനോടൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ ഇവനൊന്നും മനസ്സിലാവുന്നില്ലല്ലോ, ഇവനോട് സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല എന്ന് അനുമോള് പറയുന്നുണ്ട്.